Hi hello, ഞാൻ Ansley. Welcome back to Emaya boutique. അപ്പൊ ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുകയാണ്. നമ്മൾ വെനസ്ഡേ ആയിരുന്നു, കഴിഞ്ഞ വെനസ്ഡേ ആയിരുന്നു വീഡിയോ പറഞ്ഞിരുന്നത്. അപ്പൊ നല്ല ചുമയൊക്കെ ആയതുകൊണ്ട് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണ്ടായില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഫ്രൈഡേ വീഡിയോ അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ക്ഷമ ചോദിക്കുന്നു. ഇന്ന് നമ്മൾ ഒരുപാട് കളക്ഷൻസ് വെനസ്ഡേ കൂടി ചേർത്ത് ഒരുപാട് കളക്ഷൻസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ക്രിസ്മസ് കളക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ റേറ്റ് പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ ഈ വീഡിയോയിൽ റേറ്റും പറയുന്നതാണ്. അത് കൂടാണ്ട് ഒരുപാട് ക്രിസ്മസ് കളക്ഷൻസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. എങ്കിൽ മാത്രം പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ലൊരു ക്രിസ്മസ് കളക്ഷൻ ആണ്. red ആൻഡ് white കോമ്പിനേഷനിൽ വരുന്ന കേട്ടോ. എ ലൈനിൽ ജോർജറ്റ് ഫാബ്രിക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ പോർഷൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നെറ്റ് ഫാബ്രിക്കിൽ നല്ലൊരു embroidery work, white embroidery വർക്കും പേൾ വർക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. റൗണ്ട് നെക്ക് വരുന്നുണ്ട്. നല്ലൊരു ലെങ്ത്തിൽ തന്നെ അത്യാവശ്യം ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് ജോർജറ്റ് ഫാബ്രിക്കിലും യോക്ക് പോർഷൻ വരുന്നത് നെറ്റ് ഫാബ്രിക്കിലുമാണ്. ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് യോക്ക് പോർഷനിൽ കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കട്ടിങ്ങിൽ സെപ്പറേറ്റ് ചെയ്തേക്കുന്നത് നെറ്റ് ഫാബ്രിക്കും ജോർജറ്റ് ഫാബ്രിക്കും ആയിട്ടാണ്. അതുപോലെ തന്നെ പേൾ വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കിൽ ഒപ്പം പേൾ വർക്കും കൊടുത്തിട്ടാണ് ഈ ഒരു യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. താഴേക്ക് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് എലൈൻ കട്ടിൽ ഇങ്ങനെ വരും. അപ്പൊ ഈ ഒരു കളക്ഷൻ ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് five ninety with all India free shipping. Next കാറ്റലോഗിൽ വരുന്നതും ക്രിസ്മസ് കളക്ഷൻ തന്നെയാണ്. മൂന്ന് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതാണ് ഞാൻ വിയർ ചെയ്തേക്കുന്നതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. ഇത് ക്രിസ്മസിന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഫാബ്രിക് വരുന്നത് സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. കംപ്ലീറ്റ് ആയിട്ടും യോക്ക് പോർഷൻ ഫ്രണ്ട് പോർഷനിൽ ത്രെഡ് വർക്ക് ആണ്. white ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഈ ഒരു embroidery work ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്ലോസ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്.
നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിൽ white ത്രെഡ് തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ടും വരുന്നത്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഈ സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും ഈ ഒരു യോക്ക് പോർഷനിൽ വരുന്ന അതേ embroidery work കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L സൈസിലാണ്. പ്രൈസ് വരുന്നത് four double nine with all India free shipping. ഏറ്റവും നല്ല affordable പ്രൈസിലാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ ചെറിയൊരു ഓഫറും കൂടി കൊടുത്തിട്ടുള്ള പ്രൈസ് ആണ് പറയുന്നത്. അപ്പൊ വേഗം തന്നെ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ്. ഇത് നമ്മൾ ക്രിസ്മസ് കൺസെപ്റ്റിൽ തന്നെ കൊണ്ടുവന്നേക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെൻട്രൽ വി കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആയിട്ടും ഒരു red കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് വരുന്നത്. ഓർഗൻസ ഫാബ്രിക് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ്സിന്റെ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതും അവൈലബിൾ ആയിട്ടുള്ളത് medium to double X size വരെയാണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഈ ഒരു കാറ്റലോഗിൽ വരുന്ന ലാസ്റ്റ് കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ്. ഈ ഒരു കളർ ഷെയ്ഡ് ഒക്കെ ഒരുപാട് നല്ല മൂവിംഗ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇപ്പൊ നമുക്ക് Trending ആയിട്ട് വരുന്നതാണ്. നല്ലൊരു പിങ്ക് ആൻഡ് white കോമ്പിനേഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യുക. ഇതും സെയിം സൈസ് തന്നെയാണ്. Medium to double X size വരെയാണ്. പ്രൈസ് വരുന്നത് four double nine with all India free shipping. Third കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആലിയ കട്ട് മോഡലിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മൂന്ന് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഡാർക്ക് പീച്ച് ഷെയ്ഡിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഈ ഒരു യോക്ക് പോർഷനിലെ താഴെ കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു താഴെ വരുന്നത് നല്ല കുഞ്ഞു കുഞ്ഞു അയൺ ചെയ്തിട്ടുള്ള ഫ്ലീറ്റ്സ് ആണ്. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു കളർ ഷെയ്ഡ് കളക്ഷൻ കിട്ടാത്തവർ ഇതൊന്ന് പർച്ചേസ് ചെയ്യുക, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ആലിയ കട്ട് പാറ്റേണിൽ തന്നെ യോക്ക് പോർഷനിൽ വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു നെറ്റ് ഫാബ്രിക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ക്ലോസ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഡിഫറെന്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പൈപ്പിംഗ് ബോർഡർ കൊടുത്തിട്ട് താഴേക്ക് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു അയൺ ചെയ്തിട്ടുള്ള ഫ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് താഴേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കുർത്തി എന്ന് പറയുന്നത് നല്ല ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ യോക്ക് പോർഷനിൽ വരുന്ന അതേ നെറ്റ് ഫാബ്രിക്കിലുള്ള സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. Body through out lining attached ആണ്. നല്ല ലെങ്ത്തിൽ തന്നെയാണ് ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. സെയിം കളർ ഷെയ്ഡിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് എ ലൈൻ കട്ടിൽ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ്. പ്രൈസും ഇന്നത്തെ എല്ലാ കളക്ഷൻ എന്ന് പറയുന്നത് മോർ ദാൻ വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ മിസ് ആകാതെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ്. Small, medium, large, X L size വരെയാണ്. അപ്പൊ സ്മോൾ സൈസുകാർ ഒരുപാട് പേര് കംപ്ലൈന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു കളക്ഷൻസും കിട്ടുന്നില്ല എന്ന്. അപ്പൊ സാധാരണയായിട്ട് മീഡിയം സൈസ് എടുത്തിട്ട് ഓൾട്ടർ ചെയ്യാറാണ് പതിവ്. ഇത് കറക്റ്റ് സ്മോൾ സൈസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കളക്ഷൻ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. പ്രൈസ് വരുന്നത് five double nine with all India free shipping. Second colour shade വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം ഫീച്ചർ തന്നെയാണ്. വീനെക്ക് കൊടുത്തിട്ട് യോക്ക് പോർഷനിൽ നെറ്റ് ഫാബ്രിക്കിൽ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു പൈപ്പിംഗ് ബോർഡർ കൊടുത്തിട്ട് താഴേക്ക് കുഞ്ഞ് ഫ്ലീറ്റ്സ് കൊടുത്ത് അയൺ ചെയ്ത ഫ്ലീറ്റ്സ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയറിൽ വരുന്ന കുർത്തിയാണ്, ജോർജറ്റ് ഫാബ്രിക് ആണ്. അപ്പൊ ഈ ഒരു കളക്ഷൻ പറയുന്നത് മോർ ദാൻ വർത്ത് ആണ് കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ. നല്ലൊരു ഫാബ്രിക് ജോർജറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയായിട്ട് വരുന്നത്. മൂന്ന് കളർ ഷെയ്ഡാണ് ഈ ഒരു സെയിം പാറ്റേണിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ളവർ, ഇല്ലാത്തവരൊക്കെ വേഗം പർച്ചേസ് ചെയ്യും. ഇത് നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന സെയിം വർക്ക് തന്നെയാണ് ഇത് സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കളക്ഷൻ ഒക്കെ ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യുക. താഴേക്ക് നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് അയൺ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. ബട്ടർക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ്. പ്രൈസ് വരുന്നത് five double nine. Third colour shade വരുന്നത് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളർ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. സെയിം നെറ്റ് ഫാബ്രിക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കട്ടിങ്ങിൽ പൈപ്പിംഗ് ബോർഡറും താഴേക്ക് കുഞ്ഞ് അയൺ ചെയ്തിട്ടുള്ള ഫ്ലീറ്റ്സ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ജോർജറ്റ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് എ ലൈൻ കട്ടിൽ ഇങ്ങനെ വരും. നല്ല ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Forty seven inches correct forty seven inches ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ്സിന്റെ എൻഡ് പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ പർച്ചേസ് ചെയ്യുക. ഇതും അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ്. പ്രൈസ് വരുന്നത് five double nine with all India free shipping. Next കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹക്കോബ ഫാബ്രിക്കിൽ നല്ല ത്രെഡ് എംബ്രോയിഡറി വരുന്നതാണ് കേട്ടോ. നാല് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കളക്ഷൻ ആണ്. അത്രയും സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. affordable പ്രൈസിലാണ് ഇതും വന്നിട്ടുള്ളത്. നാല് കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുമ്പോൾ മോവ് ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ബ്ലാക്ക് ഷെയ്ഡ് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡും വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്നതാണ് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു white ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി കൊടുത്തിട്ടുള്ളത്. അതും ഒരു ചെസ്റ്റ് പോർഷൻ മുതൽ താഴേക്ക് ഒരു വേസ്റ്റിന്റെ ഭാഗം വരെയാണ് ഈ embroidery work ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളക്ഷൻ ആണ്. സെയിം തന്നെ നല്ല തിക്കായിട്ട് തന്നെ ഒരു ടെൻ ഇഞ്ച് ബോർഡർ ആയിട്ട് ഈ ഒരു same work pink and green combination white colour ഷെയ്ഡിലും thread work കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഈ ഒരു ചെസ്റ്റ് പോർഷന്റെ താഴേക്കാണ് നല്ല തിക്കായിട്ട് വരുന്ന വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു white കോമ്പിനേഷൻസ്, white സ്കാലപ്പ് പോലൊക്കെ കൊടുത്തിട്ട് ത്രെഡ് വർക്ക് ആണ് കംപ്ലീറ്റ് ആയിട്ട് മെഷീൻ embroidery work കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി പോർഷൻസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഹോൾ ആയിട്ട് വരുന്ന ഹക്കോബയാണ്, കോട്ടൺ ആണ് വരുന്നത്. സ്ലീവ്സ് വരുമ്പോൾ സെയിം തന്നെ ടെൻ ഇഞ്ച് ബോർഡർ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്കാലപ്പും അതുപോലെ തന്നെ ത്രെഡ് വർക്കും സെയിം യോക്ക് പോർഷനിൽ വരുന്ന അതേ വർക്ക് തന്നെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി ത്രൂഔട്ട് കോട്ടൺ ലൈനിങ് തന്നെയായിട്ട് കൊടുത്തിട്ടുള്ളത്. സെയിം കളർ ഷെയ്ഡിലെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ്. ബാക്ക് പോർഷൻ സെയിം ഹക്കോബ പ്രിന്റിൽ ഇങ്ങനെ വരും, പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും.
അപ്പൊ ഈ ഒരു കളക്ഷൻ ഇഷ്ടമുള്ളവർ എത്രയും വേഗം പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven twenty with all India free shipping. Second colour shade വരുന്നത് നല്ലൊരു ലൈറ്റ് ചാർട്ടിലാണ്, നല്ലൊരു മൗ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിന്റെ ഒക്കെ ഒരു കോമ്പിനേഷൻസ് ആണ് വരുന്നത്. സെയിം വർക്ക് തന്നെയാണ്, സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഈ ഒരു ചെസ്റ്റ് പോർഷന്റെ താഴേക്കാണ് ഒരു ടെൻ ഇഞ്ച് ബോർഡർ ആയിട്ട് ഒരു white ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലും അതുപോലെ തന്നെ ഒരു ഡാർക്ക് പിങ്ക് കോമ്പിനേഷനിലും ഈ വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെയിം വർക്ക് തന്നെ സ്ലീവ്സിന്റെ ഹെം പോർഷനിലും കൊടുത്തിട്ടുണ്ട്. സെയിം ടെൻ ഇഞ്ച് ബോർഡർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഹക്കോബ ഫാബ്രിക് ആണ്, ഹോളുള്ള ഫാബ്രിക് ആണ്. കുറെ പേര് ചോദിക്കാറുണ്ട് ഹോളുള്ള ഹക്കോബയാണോ എന്ന്. ഹോളുള്ള ഹക്കോബയിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ് ഇതിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ ഇങ്ങനെ വരും. വെയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ലൈറ്റ് ചാർട്ട് ഒക്കെ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven twenty with all India free shipping. Third colour shade വരുന്നത് നല്ലൊരു മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നല്ലൊരു embroidery work ചെസ്റ്റ് പോർഷനിൽ വരുന്നുണ്ട്. സ്ലീവ്സിലും സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. ക്ലോസ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെയിം വർക്ക് തന്നെ സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ട്. സെയിം ലെങ്ത് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിൽ അറ്റം വരെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ്. ഇതാണ് വെയർ ചെയ്തിട്ടുള്ളൊരു ഫുൾ ലുക്ക് വരുന്നത്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഡാർക്ക് ഷെയ്ഡ് ഒക്കെ ഇഷ്ടമുള്ളവർ ഇതും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതും അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven twenty with all India free shipping. Last colour shade വരുന്നത് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. കുറെ പേര് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ചോദിക്കാറുണ്ട്. സെയിം ഫീച്ചർ തന്നെയാണ്. അപ്പൊ ഈ ഒരു കളക്ഷൻ ബ്ലാക്ക് ലവേഴ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. സെയിം വർക്ക് തന്നെയാണ്, സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇത് സെയിം വർക്ക് തന്നെ സ്ലീവ്സിന്റെ ഹെം പോർഷനിലും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ ഇതും ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വെയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ലൊരു കളക്ഷൻ ആട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ചെസ്റ്റ് പോർഷനിലും ഈ ഒരു സ്ലീവ്സിന്റെ ഹെം പോർഷനിലും നല്ല ടെൻ ഇഞ്ച് ബോർഡർ ആയിട്ട് ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. നല്ല affordable പ്രൈസ് എന്ന് പറഞ്ഞാൽ മോർ ദാൻ വർത്ത് ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കളക്ഷൻ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium to double X size വരെയാണ്. പ്രൈസ് വരുന്നത് seven twenty with all India free shipping. ഇന്നത്തെ കാറ്റലോഗിൽ വരുന്ന ലാസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലെയർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു പഫ് സ്ലീവും കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ട് വരുന്ന പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. മൂന്ന് കളർ ഷെയ്ഡിലാണ് ഈ ഒരു സെയിം പാറ്റേൺ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം പ്രിന്റ് തന്നെയാണ് ഓൾ ഓവർ ഈ ഒരു ടോപ്പ് പോർഷനിൽ വരുന്നത്. ഒരു വേസ്റ്റ് കട്ട് പ്രൊവൈഡ് ചെയ്തിട്ട് ഈ ഒരു യോക്ക് പോർഷനിലാണ് നല്ലൊരു സീക്വൻസ് വർക്കും ഈ ഒരു ഡിജിറ്റൽ പ്രിന്റിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ക്ലോസ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
നല്ല കർവ്ഡ് ആയിട്ടുള്ള ഒരു വീനെക്ക് കൊടുത്തിട്ട് ഡിജിറ്റൽ പ്രിന്റ് ഓറഞ്ച് കളറിലുള്ള ഒരു ഫ്ലവർ, ഓറഞ്ച് ആൻഡ് white കോമ്പിനേഷനിലാണ് ഈ ഒരു ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഒപ്പം വേസ്റ്റ് കട്ട് പ്രൊവൈഡ് ചെയ്തിട്ട് ഇത് യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ആയിട്ട് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സീക്വൻസ് വർക്കിലാണ് ഈ ഒരു യോക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. താഴേക്ക് പ്ലെയിൻ ആയിട്ട് ജോർജറ്റ് ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ക്യൂട്ട് ആയിട്ട് വരുന്ന സ്ലീവ്സ് ആണ് കേട്ടോ. ഇലാസ്റ്റിക് വേസ്റ്റ് സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ സെയിം ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന കുർത്തിയാണ്. ഫ്രോക്ക് ടൈപ്പ് ഒക്കെ ഇഷ്ടമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. മൂന്ന് കളർ ഷെയ്ഡിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്. ഫോർ ഡബിൾ നയൻ എന്ന് പറയുന്ന നല്ലൊരു പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിംഗിലുമാണ്. മോർ ദാൻ വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇന്നത്തെ എല്ലാ കുർത്തീസും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. Four double nine with all India free shipping. Second colour shade വരുന്നതും നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡിലാണ്. റാണി പിങ്കിൽ ചെറിയൊരു മെറൂണും ഒരു ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഫ്ലെയർ കുർത്തിയാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. Forty seven forty eight inches ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും വരുന്നത് കേട്ടോ. നല്ലൊരു അംബർല ടൈപ്പ് മോഡലിൽ വന്നിട്ടുണ്ട്. യോക്ക് പോർഷനിൽ സീക്വൻസ് വർക്കും കൊടുത്തിട്ടാണ് ഈ യോക്ക് പോർഷൻ ഒന്ന് സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്. താഴേക്ക് ഒരു വേസ്റ്റ് കട്ട് കൊടുത്തിട്ട് യോക്ക് പോർഷന്റെ ടോപ്പിലാണ് സീക്വൻസ് വർക്ക് കൊടുത്തിട്ട് ആ ഒരു വർക്കിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. താഴേക്ക് പ്ലെയിൻ ആയിട്ട് സീക്വൻസ് വർക്ക് ഒന്നും ഇല്ലാതെ പ്ലെയിൻ ആയിട്ട് ജോർജറ്റ് ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും ഒരു white ആൻഡ് ഓറഞ്ച് കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ബോഡി ത്രൂഔട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർഫ്ലൈ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാട്ടോ. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ചെറിയൊരു ക്യൂട്ടായിട്ട് വരുന്ന പഫ് സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് വരുന്നത്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലും available ആണ്. അപ്പൊ പ്രൈസ് വരുന്നത് മറക്കണ്ട, four double nine with all India free shipping. Third colour shade വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം ഫീച്ചർ തന്നെയാണ്. ഇതൊരു റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല ഫ്ലെയർ ആയിട്ട് തന്നെയാണ് ഇതും കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ ഫ്ലവർ ഷേപ്പിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് സെയിം തന്നെ പഫ് സ്ലീവ് കൊടുത്തിട്ട് സ്ലീവ്സിന്റെ എൻഡ് പോർഷൻ എലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു വർക്ക്, ഈ ഒരു പ്രിന്റ് ഒക്കെ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ, നല്ല പ്രീമിയം ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു വേസ്റ്റ് കട്ട് പ്രൊവൈഡ് ചെയ്തിട്ട് ടോപ്പ് പോർഷനിലാണ് സീക്വൻസ് വർക്ക് വരുന്നത് കേട്ടോ. ഇനിയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. താഴേക്ക് പ്ലെയിൻ ആയിട്ട് ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന കുർത്തിയാണ്. അത്യാവശ്യം ലെങ്ത്തിലും ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അംബ്രല ടൈപ്പ് ആണ്. അപ്പൊ ഈ ഒരു കളക്ഷൻ ഒക്കെ ഇഷ്ടമുള്ളവർ വേഗം പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് four double nine with all India free shipping. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ ആ കൂട്ടത്തിൽ വേഗം പറഞ്ഞു പോകാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിസ് ആവാനുള്ള ചാൻസ് ഉണ്ട്, ഐറ്റം മിസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ആ കൂട്ടത്തിൽ സൈസും കൂടെ പറഞ്ഞു പോവുക. നമ്മൾ ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റും വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ക്രിസ്മസ് ആവാറായതുകൊണ്ട് തന്നെ എല്ലാ കൊറിയർ സെന്ററിലും നല്ല തിരക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ten days ten to fifteen ഡേയ്സിനുള്ളിലായിരിക്കും item receive ആവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്മസ് കളക്ഷൻസ് ഈ രണ്ട് മാസം മുന്നേ തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്ക് ഓണത്തിനും അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരിലേക്കും ക്രിസ്മസ് കളക്ഷൻസ് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര നേരത്തെ ക്രിസ്മസ് കളക്ഷൻസ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് കോപ്പറേറ്റ് ചെയ്യുക. ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിലായിരിക്കും ഐറ്റം റിസീവ് ആവുന്നത്.
ഇനി പെട്ടെന്ന് വേണമെന്നുള്ളവർ D T D C prefer ചെയ്യുക. ഡി ടി ഡി സി വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റ് വഴി പോകുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗിലായിരിക്കും. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്രിഫർ ചെയ്യുന്നത്. ഇനി ഡി ടി ഡി സി വേണമെന്നുള്ളവർ അതൊന്ന് മെൻഷൻ ചെയ്യുക. പാക്കറ്റ് Opening video must ആയിട്ട് എടുക്കുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. കറക്റ്റ് ആയിട്ട് പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ പറയുന്നത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ ഓഫ് ചെയ്തതിന് ശേഷമൊക്കെ വരുന്ന, കട്ട് ചെയ്തതിന് ശേഷമൊക്കെ വരുന്ന ഇഷ്യൂസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ കറക്റ്റ് ആയിട്ട് ഇഷ്യൂ ഒന്നും ഇല്ലാന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം വീഡിയോ ഓഫ് ചെയ്യാം കേട്ടോ. സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമുക്ക് റിട്ടേൺ എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. ഇപ്പോൾ കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ കളക്ഷൻസ് affordable ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലിന്റെ റെഗുലർ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇനിയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.